നമ്മൾ വിചാരിക്കണം എനിക്കൊരു സുനാമി വന്നാലാണ്, മലയിടിച്ചിൽ വന്നാലാണ് ഞാൻ ചത്തുപോകാന്നില്ല. ഇവിടത്തുള്ള ഈ ഞരമ്പൊന്ന് പെടഞ്ഞാൽ മതി, അത് എപ്പോൾ വേണമെങ്കിലും വരാം. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ അടി പിടി കുത്ത് വഴക്ക് ചവിട്ട്, അവനെ തോപ്പിക്കാൻ ഇവളെ തോപ്പിക്കാൻ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. മനസ്സിലെന്തോരം വെറുപ്പാ. ഫൊഗീവ്നെസ്, ഫൊഗീവ്നെസ് ആണ് ഫൗണ്ടേഷൻ ലൈഫിൻ്റെ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ ഫൊഗീവ്നെസ്. ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യവുമില്ല ചേച്ചി ചേട്ടന്മാരെ. ഭർത്താവ് എന്തോ ചെയ്തോട്ടോ, ഭാര്യ എന്തോ ചെയ്തിട്ടുണ്ടാവാം, ഉപദ്രവിച്ചിട്ടുണ്ടാവും, അവർ കാരണം ഒത്തിരി ടോർച്ചർ സഹിച്ചിട്ടുണ്ടാവും. It's okay, ഒരു Seccond chance കൊടുക്കുക, ഒരു Seccond chance കൊടുക്കുക. It's okay, വിട്ടുകളയേ, വിട്ടുകളയെ. പുറത്തു കൊടുക്കുന്നത് മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് കാരണമാണെന്നറിഞ്ഞാലും പുറത്തു കൊടുക്കൂല. എന്തിനാ? വിട്ടുകളയേ, it's okay. ചുമ്മാ ചേർത്ത് പിടിക്കണ്ട. നമുക്കൊരു 100-200 വർഷം ആയുസുണ്ടായിരുന്നെങ്കിൽ അടിപിടിക്കാം, തല്ലുകൂടാ. ആകെ 60, 65, 70 വർഷം. നമ്മൾ 70 വർഷത്തോളം തല്ലുകൂട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ വിചാരിക്കുന്നത് ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ജീവിതം തേഞ്ഞു പോകുന്നതും മുടികൾ നരച്ചു പോകുന്നതും കണ്ണുകൾ കുഴിഞ്ഞു പോകുന്നതും നമ്മുടെ ആയുസ്സെത്താതെ നമ്മൾ മരിക്കുന്നതും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഈ സമയം, റൈറ്റ്, ഇതൊക്കെ ഒരു ചാൻസാണ്. ഓരോ സെക്കൻഡും എൻജോയ് ചെയ്യുക. നീ സമയം കിട്ടുന്നില്ല, എന്തിനാ ചത്ത് ജീവിക്കണേ? ടെൻഷൻ അടിച്ച് ബഹളം വെച്ച് തോപ്പിക്കാനോ അത് പിടിക്കാനോ ഇത് പിടിക്കാനോ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ നേച്ചറാണ്, ഓരോ പ്രകൃതമാണ്, ഓരോ സ്പേസ് കൊടുക്ക്. ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ പറ്റും, ചിലപ്പോൾ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ചില ചാറ്റ് കണ്ടെന്ന് വരും, ചിലപ്പോൾ ചില ബന്ധങ്ങൾ കണ്ടെന്ന് വരും. It's okay, വിട്ടുകൊടുക്ക്. ക്ഷമ, അവിടെയാണ് ഫൊഗീവ്നെസ്. ക്ഷമിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ എന്തോരം കുരുത്തക്കേട് കാണിക്കണു, എന്തോരം കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, എന്നിട്ട് അവരെ ന്യായീകരിക്കാൻ നടക്കുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ന്യായീകരിക്കില്ല. It's okay, വിട്ട് കളയേ, ചേർത്ത് വെക്ക്, ഒരു ഉമ്മം കൊടുക്ക്, ചുമ്മാ പോയിട്ട് കിസ് ചെയ്യേ, ഒരു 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 തലോടല്, ചുമ്മാ ജസ്റ്റ് ഒരു തലോടൽ തന്നെ എന്തോ ഒരു ഹീലിംഗ് വരുത്തുന്നറിയാവോ ഭർത്താവിന് ഭാര്യയ്ക്ക്. അതിന് വയസ്സും പ്രായമൊന്നുമില്ല, മരിക്കണവരെയും എത്ര 100 വയസ്സായാലും അത് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്ത് രസമാണെന്നറിയാവോ ലൈഫിൽ. ഇതൊക്കെയാണെന്നേ രസം. അല്ലാതെ ചുമ്മാ മസിൽ പിടിച്ച് പട്ടിനെ പോലെ പണിയെടുക്കുക, കുറെ കാശ് സേവ് ചെയ്ത് വെക്കുക, എന്തിനാ? ഈ തിരുവല്ല ബാങ്കിൽ 350 കോടിയായി കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ചിട്ട് അനാഥമായി കിടക്കുന്ന ഫണ്ട് എവിടെന്നറിയോ? അമേരിക്കൻ മലയാളീസിൻ്റെ നാട്ടിൽ സേവ് ചെയ്ത് വെച്ച് അവർ മരിച്ചുപോയി, ആളില്ല. കൂട്ടി കൂട്ടി വെച്ചതാ, ആളില്ല, മരിച്ചുപോയി. 350 കോടി SBI ബാങ്കിൽ മാത്രം തിരുവല്ലയിലെ കൂട്ടി വയ്ക്കുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ ആഘോഷിക്കുക. ദേഷ്യവും വെറുപ്പൊക്കെ വരുമ്പോ ആ സിമത്തേരിയിലോട്ടൊന്ന് പോയിരിക്കുക. ആരോടാ ദേഷ്യം, ആരോടാ വെറുപ്പ്? അവസാനം ചെന്ന് ചേരേണ്ടത് നമ്മൾ അവിടെയാ. ചുമ്മാ കൂട്ടി വെക്കുക, വെക്കല്ലേ, കളയേ, ചുമ്മാ കളയേ. രസമാണ് ജീവിതം എന്ന് പറഞ്ഞാൽ, ബ്യൂട്ടിഫുള്ളാണ് ജീവിതം. നമ്മളായിട്ട് മസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നതാ. ചിലപ്പോൾ വിട്ട് കളയാനും വിഷമിക്കുക, മറക്കാനൊക്കെ വിഷമമുണ്ടാവും. ചൊക്കെ പോട്ടെ, അതിൻ്റെ കരുത്ത് തമ്പുരാൻ തരും. അവിടെയാ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഇതിൽ ഈ ഒരു സിറ്റുവേഷൻ ക്ഷമിക്കുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. കുടുംബത്തിൽ അത്ഭുതം വേണോ? ക്ഷമിച്ചാൽ മാത്രം മതി, പുറത്തു കൊടുത്താൽ മതി. ഓക്കെ, നമുക്കൊരു സെക്കൻഡ് ഒന്ന് കണ്ണടച്ചിരിക്കാം.
കണ്ണടച്ചിരിക്കാം, മനസ്സൊന്ന് ശാന്തമാക്കാം. നമ്മൾ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. എപ്പോൾ വേണമെങ്കിലും ഈ ഭൂമി വിട്ടു പോകാം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പങ്കാളിയെ നഷ്ടമാകാം. ആർക്കെന്ത് എപ്പോൾ വരുമെന്ന് അറിയില്ല. ഒരു പക്ഷേ നമ്മൾ പലതും നീട്ടി നീട്ടി വെക്കും. നാളെ കൊടുക്കാം, നാളെ കിസ് ചെയ്യാം, okay, I will talk to you later, I will see you later, I will kiss you later. പിന്നെ ആ ലേറ്റർ ബിക്കംസ് റെസ്റ്റ് ഇൻ പീസായി മാറും. നമുക്ക് സമയം കിട്ടിയെന്ന് വരത്തില്ല. ഒരു പക്ഷെ ഒന്ന് പൊട്ടിക്കരയാൻ, ഒന്ന് ചേർത്ത് വയ്ക്കാൻ കുമ്പസാരക്കൂട് പോലും നമുക്കായിട്ട് കാത്തിരുന്നു എന്ന് വരില്ല. നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം, അതുവരയ്ക്ക് അവനൊരു പാഠം പഠിക്കട്ടെ, അല്ലെങ്കിൽ അവളൊരു പാഠം പഠിക്കട്ടെ എന്ന് കരുതി കരുതിയിരിക്കുമ്പോൾ നമുക്ക് വരുന്നത് വലിയ വലിയ നഷ്ടങ്ങളൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കല്ലേ, കൊടുക്കാൻ പറ്റണം.
പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ.
പരിമിതമാമി ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയോരിടം ഞാൻ തേടുന്നേ.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, സ്മൃതി തൻ വഴികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ.
ഒടുവിലെ യാത്രയ്ക്കായി ഇന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഇന്ന് വൈകുന്നേരമുള്ള ഇന്നർ ഹീലിങ്ങിന് ആന്തരിക സഖ്യത പ്രത്യേകം ഓർക്കണം. ഇന്നലെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എത്ര പേർക്ക് നമ്മൾ മാപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന്. ഇപ്പോഴും മനസ്സിലെ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്നില്ലേ? എന്തിനാണത്? അപ്പോൾ ഇന്നർ ഹീലിംഗ് നമ്മൾ ഓർത്തെടുക്കുക, ആരോടൊക്കെയാണ് ക്ഷമിക്കേണ്ടത്, ആരോടൊക്കെയാണ് പൊറുക്കേണ്ടത്. ഒരുപക്ഷെ അവർ കാരണം ഒത്തിരി സങ്കടമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും it's okay, വിട്ട് കളയുക. നമ്മുടെ ഒന്ന് മനസ്സിനെ ഒന്ന് ഒരുക്കിയെടുക്കാനായിട്ട് തമ്പുരാനെ, ഉരുകുന്ന മനസ്സ്, അരിഞ്ഞു പോകുന്ന മനസ്സ്, കരുണയുള്ള മനസ്സെനിക്കൊന്ന് തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഉരുകി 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 എന്റെ ഹൃദയത്തിൽ നിന്ന് ഉരുക്കി തരണേ, സ്നേഹം കൊണ്ട് ഉരുക്കി തരണേ, ക്ഷമയുടെ സ്നേഹം കൊണ്ടൊന്ന് ഉരുക്കി തരണേ തമ്പുരാനെ.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകു തിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകു തിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ആത്മനാഥ ഇന്ന് മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ ഹൃത്തിൻ സക്രാരിൽ നീ വന്നു വാഴീണമേ. ആത്മനാഥ ഇന്നെൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ ഹൃത്തിൻ സക്രാരിയിൽ നിന്നു വാഴേണമേ.